ബഹുമാന്യനായ നമ്മുടെ പഞ്ചായത്തിന്റെ ഭാരവാഹികൾ, സ്പോർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും ഭാരവാഹികൾ, നമുക്കറിയാം, ഇരുപത്തൊന്നാമത് നമ്മുടെ ജനകീയ ഫുട്ബോൾ ടൂർണമെൻറ്റിന്റെ ലോഗോ പ്രകാശനമാണ്. നമ്മൾ വൈകിട്ട് വെച്ച്, നമ്മളെല്ലാവരും സൗകര്യം അനുസരിച്ചാണ് വൈകിട്ട് വെച്ചത്. പക്ഷേ വൈകിട്ട് വരുമ്പോൾ അതിന്റെ ഒരു അപാകത വേറെയുണ്ട്. എന്നാലും ശരി, നമുക്ക് എന്താ വിഷയമില്ല. നമ്മൾ ലോഗോ പ്രകാശനം ചെയ്താലേ നമുക്ക് പോസ്റ്ററും മറ്റുള്ള കാര്യങ്ങളും അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ലോഗോ നമുക്ക് സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെയും സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷന്റെയും അംഗീകാരത്തോടു കൂടിയിട്ടുള്ള ലോഗോയാണ് നമുക്ക് പ്രകാശനം ചെയ്യാൻ പറ്റുള്ളൂ. കേരളം മുഴുവൻ നടക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ എസ് എഫ് ഐയുടെ ലോഗോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കുള്ള പ്രകാശനം ലോഗോ നോക്കിയറിയാം. അതിനോട് ഉൾ ഉൾക്കൊണ്ട് നടക്കുന്ന രീതിയിലുള്ള നമുക്ക് പ്രകാശനമാണ്, ലോഗോയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ലോഗോ പ്രകാശനം നമ്മുടെ ക്ഷണം സ്വീകരിച്ച്, നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ സ്പോർട്സ് വികസനവും നമ്മുടെ നാട്ടിലെ യുവജനങ്ങളെയും സ്പോർട്സ് പ്രേമികളെയും എല്ലാവരും ഒരു ആനന്ദകരമാക്കുന്ന രീതിയിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് കഴിഞ്ഞ ഇരുപത് വർഷമായി നടക്കുന്നു. ഇരുപത്തൊന്നാമത്തെ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നമ്മൾ നടക്കാൻ പോകുന്നു. അതിന്റെ ലോഗോ പ്രകാശനത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ട് നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ പഞ്ചായത്തിന്റെ standing committee chairman C M ലോറൻസിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിനെ അധ്യക്ഷത വഹിക്കുന്ന, നമുക്കറിയാം, സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ നമ്മുടെ ടൂർണമെൻറ്റിന്റെയും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ സ്പോർട്സ് മേഖലയിലെ അധികാരിയായ കെ എം ലെന്നെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മളെക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ സ്പോർട്സിനെ സ്നേഹിക്കുന്ന, സ്പോർട്സ് പ്രേമിയായ, സ്പോർട്സിന് ആവേശം കൊടുക്കുന്ന, എല്ലാ കളികളും വിടാതെ കാണുന്ന, കാലങ്ങളായി നമ്മോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ മേരിയേച്ചി, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. മേരിയേച്ചി ഏറ്റവും സ്നേഹത്തോടെ വിശ- സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഏറ്റവും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് തൃശ്ശൂരിലെ ജില്ലയിലെ ഫുട്ബോളിനെ നിയന്ത്രിക്കുന്ന ഫുട്ബോൾ ഡി എഫ് ഐയുടെ വൈസ് പ്രസിഡന്റും നമ്മുടെ പ്രിയപ്പെട്ട ട്രഷററുമായ ഡേവിഡ് ആൻഡോ ഡേവിഡ് സാർ ഡേവിഡ് സാറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും ഒരുവിധം നമുക്കറിയാം ഫുട്ബോളിനെ, സ്പോർട്സിനെ സ്നേഹിക്കുന്നവരാണ്. എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. എന്നാലും ഈ വൈകിയ വേളയിൽ എല്ലാവരും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ ലോഗോ പ്രകാശനം നിർവഹിക്കുന്ന ബഹുമാന്യനായ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമാൻ ലോറൻസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ഞങ്ങളുടെ പ്രിയങ്കരിയായ മേരിച്ചി, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീമാൻ ജോൺസൺ ജോർജ്, നന്ദി പ്രകാശിപ്പിക്കുന്ന ഡേവിഡ് ആൻഡോ, നമ്മുടെ സംഘാടക സമിതിയുടെ കോർഡിനേറ്റർ രാജേട്ടൻ, സംഘാടക സമിതിയുടെ അസിസ്റ്റന്റ് കോർഡിനേറ്റർ നമ്മുടെ സുരേഷ് ബാബു ലിയോൺ, നമ്മുടെ സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളായ ലിയോ, നമ്മുടെ സെക്രട്ടറി ഗിൽസൺ, പോൾ ഡേവിഡ്, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ സെയിൻ അടക്കം സണ്ണി, ഓഫീസ് സെക്രട്ടറി രവി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊന്നാമത്തെ കൊല്ലമാണ് നമ്മൾ ഈ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിപ്പോൾ ഏതാണ്ട് നാല് വർഷമായി ജനകീയ പങ്കാളിത്തത്തോടു കൂടി ജനകീയ ഫുട്ബോൾ മേളയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ജനകീയ ഫുട്ബോൾ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ഇതിൻ്റെ ലോഗോ പ്രകാശനം. ലോഗോ പ്രകാശിപ്പിക്കാതെ നമുക്ക് ഒരു മെറ്റീരിയലും നമുക്ക് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ലോഗോ. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ലോഗോ നമ്മൾ ഡിസൈൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ്റെയും രണ്ട് കൗൺസിലുകളുടെയും നാമധേയം വെച്ചുകൊണ്ടുള്ള ഒരു ലോഗോയാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ ലോഗോയുടെ ഔപചാരികമായ പ്രകാശന കർമ്മം ഇന്ന് നിർവഹിച്ചാൽ മാത്രമേ നമുക്ക് സീസൺ ടിക്കറ്റും പോസ്റ്ററും നമ്മുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്കുള്ള മെറ്റീരിയൽസും ഉൾപ്പെടെ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. ആ ചുമതലയാണ് ബഹുമാന്യനായ നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീമാൻ ലോറൻസ് നിർവഹിക്കുന്നത്. ലോറൻസ് മുമ്പ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ സഹായം ചെയ്തു തന്നിട്ടുള്ള വ്യക്തിത്വമാണ്. ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഏഹ്, ചെയർമാനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹം ഉൾപ്പെടുന്ന പഞ്ചായത്തിൻ്റെ മൊത്തം ഭരണസമിതിയുടെ സഹായം ഈ ടൂർണമെൻറ്റിനും ഈ ടൂർണമെൻറ്റിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ലോഗോ പ്രകാശനത്തിൻ്റെ ഔപചാരികമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ലോറൻസിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ നല്ല ചടങ്ങിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായ കെ എൻ ലെനിൻ, അതുപോലെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, സെവൻസ് ജനകീയ ഫുട്ബോൾ മേള ഇരുപത് വർഷം പിന്നിട്ട് ഇരുപത്തൊന്നാമത്തെ വർഷത്തിലേക്ക് എത്തുക എന്ന വലിയൊരു ദൗത്യത്തിലേക്കാണ് നീങ്ങുന്നത്. എന്തായിരുന്നാലും സമാനതകളില്ലാതെ ഇരുപത്തൊന്ന് വർഷം പൂർത്തിയാക്കുക എന്ന് പറയുന്നത് ഒരു, എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു ബാല്യകാലമതിയാണ്. നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ്, നല്ല രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി തന്നെയാണ് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ വിജയത്തിലെത്തിക്കാൻ കഴിയുന്നത്. അതിനഹോരാത്രം പരിശ്രമിക്കുന്ന സംഘാടക മികവുകൊണ്ട് ധന്യമാക്കാൻ കഴിയുന്ന ഒരുപറ്റം വ്യക്തിത്വങ്ങൾ ഇതിൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് സാധ്യമാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളും അതുപോലെ തന്നെ ഗെയിംസ് രംഗത്തും കായിക കലാകായിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ക്ലബ്ബുകളുണ്ടെങ്കിലും ഒറ്റ കൊല്ലം പോലും ഇടവിടാതെ ഇരുപത് വർഷം പിന്നിടുക എന്നുള്ളത് വലിയ ശ്രമകരമാണ്. ആ ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ അഖിലേന്ത്യാ സെവൻസ് ജനകീയ ഫുട്ബോൾ മേളയുടെ സംഘാടകരെയും അതിനെ സേവനം നൽകുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ടും ഇതിൻ്റെ എല്ലാ ഫുട്ബോൾ മേളയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ടും എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. അതുപോലെ തന്നെ ഈ ലോഗോ പ്രകാശനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അത് കഴിഞ്ഞിട്ട് മതി.
നമ്മുടെ
ഇത് കഴിഞ്ഞ
ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് നമുക്കറിയാം, നമ്മുടെ രണ്ട് ടേമായി ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ഇപ്പോ നമ്മുടെ മൂന്നാമത്തെ ടേം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്ത് നമ്മുടെ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ മേരിയച്ചിയെ നമ്മുടെ ഈ ചടങ്ങിൽ സംസാരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷനും നമ്മുടെ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ ലിൻചേട്ടൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ലോറൻസ് ചേട്ടൻ, ഡേവിസ് ചേട്ടൻ, പിന്നെ ഇവിടെ ജോൺസൺ ജോർജ്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇരുപത്തൊന്നാമത് നമ്മുടെ ഫുട്ബോൾ മേ മാമാങ്കമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഇവിടെയുള്ളവരുടെ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയോട് കൂടിയുള്ള പ്രവർത്തനമാണ് നമ്മൾക്ക് ഇരുപത്തൊന്നാം വർഷത്തിലേക്കും നമ്മൾക്ക് കടക്കാൻ സാധിച്ചത്.
നമ്മൾക്കറിയാം, നമ്മളുടെ വിലപ്പെട്ട സമയം, ഇതിൻ്റെ സംഘാടക സമിതിയുടെ വിലപ്പെട്ട വളരെയേറെ സമയം ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു മേള ഇവിടെ വൻ വിജയത്തിലെത്തിക്കാനായിട്ട് പോകുന്നത്. ഇതിനായി പ്രയത്നിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മേള വൻ വിജയമാക്കി തീർക്കണമെന്നും നമ്മളുടെ കഴിഞ്ഞ വർഷത്തേക്കാളും ഫുട്ബോൾ പ്രേമികളെ ഇവിടെ ആകർഷിക്കത്തക്ക വിധം നമ്മളുടെ ഒരു പരസ്യം കൂടി ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.
അപ്പം ഇനി ഔപചാരികമായി നമ്മൾ ഈ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഫുട്ബോൾ കോച്ചും ദീർഘകാലമായി കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ കായിക വികസനത്തിന് നേതൃത്വം കൊടുക്കുന്ന, ഇപ്പോൾ ഡിസ്ട്രിക്ട് ഫുട്ബോൾ അസോസിയേഷൻ്റെ ഉപഭാരവാഹി കൂടിയായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഡേവിഡ് ആന്റോനെ ക്ഷണിക്കുകയാണ്.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏകദേശം മുപ്പത് വർഷമായി നമ്മുടെ കൈപ്പറമ്പ് പഞ്ചായത്തിലെ ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പും അതുമാതിരി തന്നെ അനുബന്ധമായിട്ടുള്ള മറ്റുള്ള കോച്ചിങ് ക്യാമ്പുകളും നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി അത് കൂടുതൽ ഉന്നതിയിലെത്തിക്കുന്നതിനും അതിൻ്റെ സാമ്പത്തിക മേഖലയിലേക്ക് കാശ് കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് നമ്മൾ ആദ്യകാലങ്ങളിൽ നമ്മൾ ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ നടത്തിയിരുന്നത്. അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ നിന്ന് കണ്ടെത്തി, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള അല്ലേ തുടർച്ചയായി നമ്മൾ നടത്തി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഈ ലോഗോ പ്രകാശനത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ ലോറൻസ് അവറുകളെ ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മേരി പോൾസൺ, അത് കാലങ്ങളായി നമ്മുടെ ഒപ്പം എപ്പോഴും നന്ദിയോട് കൂടിയിട്ട് വളരെ ആവേശപൂർവ്വം നമ്മളോട് സഹകരിച്ച ശ്രീമതി മേരി പോൾസനെ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ലെനി, അതിന് നമ്മൾ പറയേണ്ട കാര്യമില്ല, നമ്മുടെ ആളാണ്. അതുമാതിരി ജോൺസൺ, അതുമാതിരി തന്നെ രാജൻ, സുരേഷ് ബാബു, എല്ലാവരും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തി. പോൾ ഡേവിഡ്, ലിജോ, രവി, സണ്ണി, സെയിൻ, എല്ലാവരും നമ്മുടെ ആൾക്കാരാണ്. അവർക്കെല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കട്ടെ. നന്ദി. അവിടെ നിന്ന് പൊളിച്ചോ, പൊളിച്ചോ, പൊളിച്ചാ കിട്ടുമോ?
കാരണം എൻ്റെ ലോകയുടെ
ജോൺസൺ.
ഓക്കെ ഓക്കെ, ഓക്കെ അല്ലേ? എല്ലാവരും പെണ്ണ ചെയ്താലും.
എന്നിട്ടൊന്ന് റൗണ്ട് ചെയ്താണ്.
തന്നെ.
ആ.